ഞാനിപ്പോൾ ഒരു വീടിൻ്റെ വർക്ക് സൈറ്റിലുള്ള കേട്ടോ. ഇതിപ്പോൾ ഇതാ പടവ് തുടങ്ങുകയാണ്. മുപ്പത് ഇങ്ങനെ ഇവിടെ പടക്കുണ്ട്. അതിൽ നിങ്ങൾ ഇവിടെ കണ്ടാൽ നിങ്ങളൊരു ഷീറ്റ് ഒട്ടിച്ചിക്കണ്, നിങ്ങളെ ശ്രദ്ധയിൽ വരുന്നുണ്ടോ? ഒരു റോസ് കളർ ഒരു ഷീറ്റ് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ ആ സാധനം കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ഒരു സാധനം ഒട്ടിക്കണ കണ്ടപ്പോഴാണ് ഞാനിത് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളിതിൻ്റെ ഒരു സ്ട്രോങ് ഇത് ഒട്ടിക്കഴിഞ്ഞു കണ്ടാ, നല്ല സ്ട്രോങ്ങിലുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ നമുക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് ചുമരുമ്മൽ ഇങ്ങനെ ഈർപ്പം കയറിയാണ്ട് പെയിൻറ്റ് പൊളിഞ്ഞു പോരുക അല്ലേ. അതിനിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളൊരു ചോദ്യമായിട്ട് ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇവിടെ വരെ ചെയ്യുന്നത് അത് വരാതിരിക്കാനുള്ള മുൻകരുതലാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു റോളുണ്ട് എൻ്റെ അടുത്ത്, ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പീസാണ് കേട്ടോ ഇത്. ഇതിലിവിടെ വളരെ റഫാണ്, ഇവിടെ ഫുള്ള് ഒട്ടുന്ന ഭാഗമാണ്. ഇതിൻ്റെ എന്താ പറയുക ടേംസും കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ അതിൻ്റേതായ ആളുകളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു തരാം. എന്തായാലും ഇവിടുത്തെ ഈ ഒരു പടവ് നടക്കുമ്പോൾ ഒരു ചെയ്യുന്നത് ആദ്യം ഇത് ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലെയാണ് പടവ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, എന്താണ് ഇത് ഒട്ടിച്ചാലുള്ള ഗുണങ്ങൾ, നമ്മുടെ ഈ പ്രശ്നം, അതുപോലെ ചെതലും ഇതൊരു പരിധി വരെ ഒഴിവാക്കും. ഇതിനെ ക്രോസ് ചെയ്യാൻ ചെതലിന് കഴിയില്ല എന്നുള്ളതാണ് ഈ ഒരു ഷീറ്റിൻ്റെ പ്രത്യേകത എന്നുള്ളതും കൂടിയാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് അത് ഒട്ടിക്കണതെന്നുള്ളത്. അതുപോലെ അതിൻ്റെ വിശദമായ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് I L C fix and fix നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് ഇവിടെ എടുക്കുന്നത് ക്യൂബ് അല്ലേ, ഡി ക്യൂബ് ഡി ക്യൂബ് എന്ന് പറഞ്ഞ ടീമാണ് ഈ ഒരു വർക്ക് എടുക്കുന്നത്. നമ്മളിതൊന്ന് ഒട്ടിച്ച് കാണിച്ചു കൊടുത്താലോ, വരി വരി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ദാ ഇത് ഒട്ടിച്ച് അതിൻ്റെ മേലെ പടവ് ഒരു വരി ആയിട്ടുണ്ട്, അത് സെറ്റാണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ ഇത് വിരിക്കാൻ പോവാം കേട്ടോ. ഒന്ന് വിരിച്ചോളി, ഒന്ന് സ്വയം പരിചയപ്പെടുത്തിയോളി.
ഞാൻ സഫ്വാൻ ഡി ക്യൂബ് കൺസെപ്റ്റ്സിലെ എഞ്ചിനീയറാണ്.
ആ ആ ആ അപ്പോൾ സഫാനും ഞാനും കൂടി ഒട്ടിക്കാൻ പോവാണ്ട്.
അപ്പോൾ
ഞാനില്ല, ഞാനിങ്ങനെ വെറുതെ പിടിച്ചു കൊടുക്കുള്ളൂ. വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ഈ പുറത്തുള്ള ഈ ഷീറ്റ് ഒഴിവാക്കുക അല്ലേ, ഒഴിവാക്കുക.
ഷീറ്റ് ഒഴിവാക്കുക,
ഇത് നല്ല പശുള്ള ഏരിയ ആണ് കേട്ടോ. ഓക്കെ, ആ ഫോണൊന്ന് എടുത്ത് കട്ട് ചെയ്താളി, മറ്റെന്താ പറയുക നമ്മളെ സൗണ്ടിന് ഭയങ്കര ശല്യീകരം. അപ്പോൾ ശരിക്കും കണ്ടോളി, നന്നായിട്ട് വൃത്തിയാക്കണമല്ലേ ഈ ഭാഗം, ഡസ്റ്റൊക്കെ വളരെ.
ആ നന്നായിട്ട് വൃത്തിയാക്കുക. നമ്മളിത് ജോയിൻ്റാണ് ചെയ്യണത്. അപ്പോൾ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ മൈക്ക് ഇവിടെ പിടിച്ചുതരാം. ഒട്ടിച്ചോളി, പറഞ്ഞോളി, പറഞ്ഞുകൊണ്ട് ഒട്ടിച്ചോളി.
നമ്മളിത് ഇവിടെ ജോയിൻ്റാണ് ചെയ്യണത്. അപ്പോൾ ജോയിൻറ്റ് ജസ്റ്റ് ഒന്ന് ഓവർലാപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഒന്നിന് ഓവർലാപ്പ് ചെയ്ത് കൊടുക്കുക.
ആ കൊടുക്കണം, കൊടുക്കുക. ഓക്കെ
എന്നിട്ട് ജസ്റ്റ് റോൾ ചെയ്താൽ മതി. പിന്നെ അടിയിലുള്ള ഈ ഷീറ്റ് ഇങ്ങനെ നമ്മൾ ഇതാക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ജസ്റ്റ് ഓവർലാപ്പ് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ ഇതായാൽ മതി.
ഓക്കെ
ഇതിന് മേലെ ഫുള്ള് മണലാണ്, മണലാണ് ഇത് ഫുള്ള്.
ആ ആ
ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അടുത്ത് നമ്മളെ കെട്ട് ഗ്രിപ്പിൽ നിന്നോളൂ.
ആ ആ ആ വേണ്ടിയിട്ട് ആ ആ ആ ആ
അപ്പം ഇനി നേരെ നമുക്ക് സിമെൻറ്റ് ഇട്ട് കല്ല് നേരെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം, വെച്ച് കൊടുത്താൽ മതി.
വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ കല്ലിൻ്റെ വെയിറ്റ് വരുന്നതോട് കൂടി ഇത് അവിടെ കറക്റ്റ് ഒട്ടി നിന്ന് അവിടെ ചെയ്യും, പിന്നെ പോരുന്ന പ്രശ്നമില്ല.
അപ്പോൾ ആ ഒട്ടി നിന്നിട്ട് പിന്നെയാണ് പോരുന്ന പ്രശ്നമില്ല. ഓക്കെ, ഇത് എത്ര വീതിയിലൊക്കെ കിട്ടുന്നുണ്ട്?
ഇത് എട്ട് ഇഞ്ചുണ്ട്, പത്ത് ഇഞ്ചുണ്ട്, ഒരടി ഉണ്ട്, അതിൻ്റെ മേൽക്കും നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും കിട്ടും.
ആ ആ ആ ഇത് നമ്മൾ ആ ഒരു സൈസ് സെലക്ട് ചെയ്യുന്നതിൻ്റെ മേലെ വെക്കുന്ന കല്ലിൻ്റെ സൈസിനനുസരിച്ചാണോ അതല്ല ഈ ബീമിനനുസരിച്ചാണോ
ശരിക്കും നമ്മൾ ഈ കല്ലുണ്ടല്ലോ, കല്ല് നമുക്ക് എട്ട് ഇഞ്ചാണ് വരിക.
വരിക?
ആ എട്ട് ഇഞ്ച് മതി. പക്ഷെ നമ്മൾ ചില ഭാഗത്ത് നമുക്ക് എട്ട് ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചൊക്കെ കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പത്ത് ഇഞ്ച് എടുത്തിക്കാണ്ട് ചെയ്യണത്, ഓവർ സൈസ് എടുത്ത് ചെയ്യണത്.
ആ ആ ആ ആ ഓവർ സൈസ് എടുത്ത് ചെയ് ചെയ്യണത്. ഓക്കെ.
അപ്പോൾ നമുക്ക് രണ്ട് ഇഞ്ചേ പോവുള്ളൂ, വിചാരിച്ച് പ്രശ്നമില്ല, അത്രയും ഇത് കിട്ടിക്കോളും.
ആ ആ ആ ഓക്കെ ഓക്കെ അത്രയും നമ്മൾ ക്വാളിറ്റി കുറച്ചുകൂടി കൂടും അല്ലേ?
അടിയിൽ നിന്ന് കയറുന്ന വാട്ടർ ഡി പി സി കിട്ടും കിട്ടും.
ആ ഒരു ഏരിയയും കൂടി കുറച്ചുകൂടി അധികം എടുക്കുന്ന സമയത്ത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് ഇത് വിരിക്കണത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വിരിക്കും. ഇനി ഇതെന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എവിടെയാണ് എന്നുള്ളതൊക്കെ അറിയാനൊരു താല്പര്യം ഉണ്ടാവും അല്ലേ?
നമ്മൾ ഇന്ന് ഇതാ ഡി ക്യൂബ് കൺസൾട്ടിങ് നടത്തുന്ന ഒരു സൈറ്റിലുള്ളത്. അതിൻ്റെ പ്ലിങ്ത് ബീമിൻ്റെ മുകളിൽ പടവ് തുടങ്ങുന്ന ഐസാണെന്ന്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കാപ്പിലറി റൈസിങ് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു പെർമനൻറ്റ് സൊല്യൂഷനെ കുറിച്ച്. ഈ സമയത്താണ് നമ്മളത് ചെയ്യേണ്ടത്. നമ്മളിവിടെ ചെയ്യുന്നത് H D P membrane. H D P മെമ്പറൈനിൽ ഒരു ഭാഗത്ത് അഡസീവുള്ള, ഇതിൻ്റെ ബോട്ടം ഭാഗത്ത് പ്ലിങ്ത് ബീമിൽ പ്ലിങ്ത് ബീമിൽ ഒട്ടിക്കുന്ന ഭാഗത്ത് അഡസീവ് ഉള്ള, നല്ല സ്ട്രെങ്ത് ഉള്ള അഡസീവ് ഉള്ള ഒരു ഈ ഭാഗത്ത് മോൾ ഭാഗത്ത് നമ്മളെ പടവിൻ്റെ മോട്ടാർ വരുന്ന ഭാഗത്ത് ശരിക്കും മണൽ വെതറിയ ഒരു എച്ച് ഡി പി ഷീറ്റ് നമ്മൾ ഒട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. അതിനുശേഷം പടവ് ചെയ്യുക. ഇതിൻ്റെ ഡ്യൂറബിലിറ്റി ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം ഡ്യൂറബിലിറ്റി ഉള്ളതാണ്. ഇത് ചെതൽ വന്ന് കേട് വരുത്തി അതുപോലെ നനവ് കെട്ടിയിട്ട് അലിഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. നമ്മളെ നാട്ടിൽ സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഇത്തരം പ്ലിങ്ത് ബീമിൻ്റെ രണ്ട് സൈഡും അതുപോലെ ടോപ്പ് സൈഡും bitumen bitumen membrane liquid base bitumen membrane അടിക്കുക ചെയ്യുന്നത്. ലിക്വിഡ് ബേസ് ബിറ്റുമിൻ മെമ്പറൈൻ്റെ ഒരു പ്രശ്നം നമുക്ക് ആലോചിച്ചാൽ അറിയാം. നമ്മൾ റോഡൊക്കെ ബിറ്റുമിനാണല്ലോ, അതിൻ്റെ നെഗറ്റീവ് സൈഡിൽ നിന്ന് ഉറവ് വരുന്ന സ്ഥലത്തു നിന്ന് അങ്ങനെ ആ റോഡിൽ എന്താവുക എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ അറിയാം. ഉറവ് വരുന്ന സ്ഥലത്താണ് റോഡ് പൊളിയുക. അതിൻ്റെ നെഗറ്റീവ് സൈഡിൽ നിന്ന് വെള്ളത്തിൻ്റെ പ്രഷർ ഉണ്ടായ ബിറ്റുമിൻ സക്സസ് അല്ല. പിന്നെ അതിൻ്റെ ലോഡ് വരുന്നതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാതിരിക്കുന്നേക്കാൾ നല്ലത് അതാണ് എന്ന് പറയാന്നല്ലാതെ അതിൻ്റെ ഒരു സക്സസ് മാർഗ്ഗമാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇവിടെ വാട്ടർ പ്രൂഫിങ്ങിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ഇതിനൊരു പെർമനൻ്റ് ഒരു സൊല്യൂഷനാണ് H D P membrane. Membrane വരുന്നത് ഇതുപോലെ നല്ല അഡസീവ് സ്ട്രെങ്ത് ഉള്ള one point two M M thickness ഉള്ള ഒരു എച്ച് ഡി പി മെമ്പറൈനാണ് നമ്മളോട് അവതരിപ്പിക്കുന്നത്.
ഇത്തരം സന്ദർഭങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പലഹാരവും ചായയൊക്കെ അതിൻ്റേതായ സമയത്ത് അതിൻ്റേതായ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ ഷീറ്റ് കേട്ടോ. ആ ഷീറ്റിൻ്റെ roll, H D P E ഷീറ്റിൻ്റെ റോളുകളാണ് ഈ അട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ സൈറ്റിൽ ഞാൻ വേറെ കണ്ടൊരു പ്രത്യേകത എന്താ പറയുക, നിങ്ങൾ നമ്മൾ പണി തുടങ്ങുമ്പോൾ ഒന്നായിട്ട് അടിച്ച് നിരത്തി ഒക്കെ വെട്ടി തമർത്തലാണ് അല്ലേ? ഇവിടെ കണ്ടാ നിങ്ങൾ, ഇത് ഡൈനിങ് ഹാളല്ലേ? ആ ഡൈനിങ് ഹാളിൽ ഇത് പപ്പായ ഇങ്ങനെ കൊലച്ച് നിൽക്കണ്. ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുക, ഒറ്റ കുത്ത് കൊണ്ട് എടുക്കുക, പഴുത്തുക്കണെങ്കിൽ അവിടെ നിന്ന് തന്നെ തിന്നുക.
ഏതായാലും ഇത് വലിയൊരു സംഭവമായിട്ട്, കാരണം മാക്സിമം ഇതുമെന്ന് മാക്സിമം കിട്ടാവുന്ന അത്ര, അതായത് ഇത് അവസാനം എപ്പോഴാണോ വെട്ടേണ്ടി ആ വെട്ടുന്നത് വരെ അതിമെന്ന് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് അതുപോലെ നിലനിർത്തിക്കണം. ഏതായാലും ഈ സൈറ്റ് ഇത് നമ്മളെ സുഹൃത്ത് സയ്യിദിൻ്റെ വീടാട്ടോ, ചെങ്ങാനി സയ്യിദിൻ്റെ വീടാണ്. ഓമ്പടെ നാട്ടിലില്ല. ഈ വീഡിയോ കാണുമ്പോഴേക്കാരം ആടെ കള്ള എൻ്റെ വീട്ടിൽ വീട്ടിൽ വന്നിട്ട് വീഡിയോ എടുത്തുള്ളതെന്ന് ഓൻ ചോദിക്കുക. എന്തായാലും ഇത് ഈ പണി നടത്തുന്ന ആളുകൾ ഇതാണ് ഡി ക്യൂബിൻ്റെ ആളുകൾ, അതുപോലെ എ പി ജി അല്ലേ, ഇവരൊക്കെയാണ് ഈ ഒരു വർക്കൊക്കെ എടുക്കുന്നത്.
ഏതായാലും ഓൻ നാട്ടിലില്ലാത്തതുകൊണ്ട് വീഡിയോ കോൾ ചെയ്ത് കേട്ടോ. നമ്മളിനിയിപ്പോ ഓന്റെ വീട് വന്നു കാണ്ട് വീഡിയോ എടുക്കുമ്പോ ഓന്റെ ഒരു സമ്മതം വാങ്ങണല്ലോ.
ഓക്കെ ഓക്കെ,
അപ്പൊ ചായ ഇട്ടിട്ടില്ല സയ്യിദ, കാത്തിക്കാണ്.
തീർച്ചയായിട്ടും. ആ, ചായ ചായ കൊടുക്കി. ആ, ചായ കൊടുക്കാത്ത
അപ്പൊ ഇതാണ് നമ്മളെ വീടിന്റെ മുതലാളി, ശരിക്കും മുതലാളി.
ശരിക്കും മുതലാളി കോമഡി പറഞ്ഞ മാതിരി.
ഓക്കെ ഓക്കേടാ.
ഓക്കെ ഓക്കെ, ഉഷാറാട്ടെ.
ചുമരിലേക്ക് ഈർപ്പം കയറിയിട്ട് നമ്മളെ പെയിൻ്റൊക്കെ പൊളിഞ്ഞ് ആകെ വൃത്തികേടാവുന്ന ആ ഒരു സാഹചര്യം തടയുന്നതിന് വേണ്ടിയിട്ട് പടവിൻ്റെ മുന്നേ ചെയ്യുന്നൊരു സംവിധാനമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്തി സംശയങ്ങളൊക്കെ തീർക്കാവുന്നതാണ്. ഈ ഒരു sheet H D P E എന്ന് പറഞ്ഞ ഷീറ്റിനെ കുറിച്ച് വളരെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ അത് എങ്ങനെയാണ് ഒട്ടിക്കുക എന്നുള്ള കാര്യങ്ങളും നമ്മൾ കാണിച്ചു തന്നു. അപ്പോൾ അതവിടെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ വീട്ടിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പൂല് കയറിയിട്ട് പൊളിഞ്ഞു പോരുന്ന ഒരു പ്രശ്നം. അത് വന്നതിൻ്റെ ശേഷം ഇനിയിപ്പോൾ എന്താ ചെയ്യുക പഠിച്ചോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പലതും അപ്ലൈ ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ സംവിധാനം ചെയ്താൽ അങ്ങനെ വരൂല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു മുൻകരുതലാണ്. ഇപ്പോൾ വീട് പണി നടക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു അറിവ് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നതിന് ശേഷം തലേ കയ്യേക്കണേക്കാട്ടും നല്ലത് വരാതിരിക്കാനുള്ള പ്രിക്കോഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel Sakalam.